ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന വാലറ്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ ഭീകരമാണ്. It's it's money clip എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്യുവർ ലെതറാണ്. നമുക്കൊരു ഒരു കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ, പൈസയ്ക്ക് വയ്ക്കാനായിട്ടൊരു കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. അതായത് മാഗ്നറ്റാണ്. സോ ഞാൻ യൂഷ്വലി കറൻസീസ് ഇവിടെ വെക്കാറുള്ളത്, പൈസ ഇവിടെ വെക്കാറുള്ളത്. നമുക്കൊരു അഞ്ച് കാർഡ് ഇടാനുള്ള സ്ലോട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഞാൻ I D പ്രൂഫ്സും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നതാണ്. ഇത് മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ, പക്ഷേ ഭയങ്കര ഡ്യൂറബിളാണ്, ഭയങ്കര ഡ്യൂറബിൾ. ഇതിൻ്റെ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു ഫൈവ് ഇയേഴ്സായി. ഫൈവ് ആണോ? ഫൈവ് അല്ല കേട്ടോ, സോറി, ഒരു ത്രീ ഇയേഴ്സ് എന്തായാലും ആയിട്ട്, ത്രീ ടു ഫോർ ഇയേഴ്സ് എന്തായാലും ആയിട്ടുണ്ട്. അതിന് മുമ്പ് എനിക്കൊരു മണി ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റാലിക് ക്ലിപ്പും ഉണ്ടായിരുന്നു. ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാലറ്റ് ഉണ്ടല്ലോ, ബാക്ക് പോക്കറ്റിൽ വയ്ക്കുന്ന, ആ ബാക്ക് പോക്കറ്റിൽ വയ്ക്കുന്ന വാലറ്റ് എനിക്ക് തീരെ കൺവീനിയൻ്റ് അല്ലായിരുന്നു യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു മണി ക്ലിപ്പ് എന്ന് പറഞ്ഞ സാധനം ഞാൻ ആമസോണിൽ കാണുകയും ഇത് വാങ്ങിക്കുകയും ചെയ്തത്. So it is quite nice. See, ഇത്രയും കാലം ഞാൻ ഹാർഡ് യൂസ് ചെയ്തിട്ടും, ലെതറായതുകൊണ്ടാണ് കേട്ടോ, ഹാർഡായിട്ട് യൂസ് ചെയ്തിട്ടും ഇതിൻ്റെ ഒരു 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 പ്രശ്നം വന്നിട്ടില്ല. ഒരു സ്ഥലത്തും നമുക്ക് സി ഒരു സ്ഥലത്തും ഇതിന് പ്രശ്നം വന്നിട്ടില്ല. കളറ് കുറച്ച് യൂസ്ഡ് ആയതിൻ്റെ വേറെ ടയേഴ്സൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, അല്ലാതെ വേറൊരു പ്രശ്നവും ഇതിന് വന്നിട്ടില്ല. Stitching is pretty good. See, ഇവിടെ നമുക്ക് ഐദർ ക്യാഷ് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മളുടെ I D proofs കാര്യങ്ങളെല്ലാം വയ്ക്കാം.